പവിത്രത്തിൻ്റെ അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രം പതുക്കെ പതുക്കെ ഗുണ്ടായിസത്തിൽ നിന്നും പിൻവലിയാൻ ശ്രമിക്കുന്നുണ്ട്. പതിവ് പോലെ വിക്രം വർക്ക്ഷോപ്പിലേക്ക് വരുന്നുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞതും ശ്രീനി സാറ് കയ്യിലൊരു പേപ്പറുമായി വർക്ക്ഷോപ്പിലേക്ക് എത്തുന്നുണ്ട്. കയ്യിലുള്ള പേപ്പർ വിക്രമിൻ്റെ നേരെ നീട്ടിക്കൊണ്ട് പറയുന്നുണ്ട്, വിക്രം, ഞാൻ നിൻ്റെ പേരിൽ ഒരു പെട്രോൾ പമ്പ് തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചിരുന്നില്ലേ? അതിനുള്ള പേപ്പേഴ്സ് എല്ലാം ശരിയായിട്ടുണ്ട്. നിനക്ക് സന്തോഷമായോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ വിക്രമിൻ്റെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവവ്യത്യാസമൊന്നും കാണുന്നില്ല. അങ്ങനെ ശ്രീനി സാറ് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി വിക്രം, നിനക്കെന്താ പ്രത്യേകിച്ച് സന്തോഷമൊന്നും കാണാത്തത്? അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല സാർ, എന്തായാലും ഇത് ഞാൻ സ്വീകരിക്കുന്നില്ല. എൻ്റെ വേദയ്ക്ക് ഇത് ഇഷ്ടമാവില്ല. സാറ് തന്ന സഹായം ഞാൻ സ്വീകരിച്ചു എന്നറിഞ്ഞാൽ അവൾക്കത് ഒട്ടും ഇഷ്ടമാവില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട് ശ്രീനി സാർ ഒരു നിമിഷം സ്റ്റക്കാവുന്നുണ്ട്. അടുത്ത നിമിഷം പറയുന്നുണ്ട്, ഇങ്ങനെ തന്നെ വേണമെടാ, നീ നിന്റെ ഭാര്യയോട് നീതി പുലർത്തുന്നുണ്ടല്ലോ, എന്നും എന്നും ഇതുപോലെ തന്നെ വേണം. വേണ്ട, നീ നിങ്ങൾ സുഖമായിട്ട് ജീവിക്ക്. ഇനി ഞാൻ ഈ സഹായം തന്നു പറഞ്ഞ് അവൾ അവളെ അവൾ പ്രശ്നമുണ്ടാക്കണ്ട. ഓക്കെ ശരി എന്ന് പറയുന്നു. ഉടനെ നമ്മുടെ വിക്രമും പറയുന്നുണ്ട്, സാർ, സാറിന് ഒന്നും തോന്നരുത്, സാറിൻ്റെ അനിയനായിരിക്കും ഞാൻ എന്നും. പക്ഷേ ഇതെനിക്ക് പറ്റാത്തത് കൊണ്ടാണ് ഞാൻ എന്തെങ്കിലും വേറെ എനിക്ക് പറ്റുന്ന എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് ജീവിച്ചോളാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രീനിവാസൻ സാറ് സന്തോഷത്തോടെ അവിടെ നിന്ന് മടങ്ങുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ വേദ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. വേദ അവിടെ മറഞ്ഞു നിൽക്കുവാണ്. ഇവർ കാണുന്നില്ല. ഇവർ സംസാരിക്കുന്നതെല്ലാം വേദ കേൾക്കുന്നുണ്ട്. ശ്രീനി സാർ പോയ ഉടനെ തന്നെ വേദ വരുന്നുണ്ട്. ഏയ് വിക്രം, ഞാൻ നിങ്ങൾക്ക് ഭക്ഷണവുമായി കൊണ്ടു വന്നതാണ്. എല്ലാവർക്കുമുള്ള ഭക്ഷണം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വലിയ പാത്രത്തിലുള്ളത് രാജേട്ടാ നിങ്ങൾക്ക് മൂന്ന് നാല് പേർക്കും ഉള്ളതാണ്, ഇത് ഞങ്ങൾക്ക് കഴിക്കാനുള്ളതാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വിക്രമും വേദയും അവിടെ ഒരു ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി വിക്രം, നിന്റെ മുഖത്തെന്തൊരു വല്ലായ്മ? ഏയ് ഒന്നുമില്ല. അല്ല എന്തോ ഉണ്ട്. ഞാൻ ശ്രീനി സാറ് തരുന്ന സഹായമൊന്നും സ്വീകരിക്കരുത്, അടിപിടിക്കൊന്നും പോവരുത് എന്ന് പറഞ്ഞത് കൊണ്ടാണോ എന്ന് ചോദിക്കുകയാണ്. വിക്രം പറയുന്നുണ്ട്, ഇല്ല, ഞാനിങ്ങനെ ഓരോന്ന് ചിന്തിക്കുമായിരുന്നു, അല്ലാതെ ഒന്നുമില്ല എന്ന് പറയുക. രാജേട്ടൻ വന്നിട്ട് പറയുന്നുണ്ട്, വേദേ ഭക്ഷണം അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, ഞാൻ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചിട്ട് വരാം എന്ന് പറയുന്നുണ്ട്. ഉടനെ തന്നെ വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, വിക്രം എങ്ങനെയുണ്ടായിരുന്നു ഭക്ഷണം, നിനക്കിഷ്ടപ്പെട്ടോ? ഉടനെ വിക്രം പറയുന്നുണ്ട്, എന്താ പ്രത്യേകിച്ച് ചോദിക്കാനുള്ളത്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, എപ്പോഴാ നീ എനിക്ക് thanks പറയുന്നത്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അത് അത് ഞാൻ രാത്രി വന്നിട്ട് പറയാം. ഉടനെ തന്നെ വേദ വിക്രമിന് കയ്യിലൊരു തട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, thanks മാത്രം പോരാ, പിന്നെ വരുമ്പോഴേ കുറച്ച് മുല്ലപ്പൂവും ഹലുവ ഒക്കെ കൊണ്ടുവരണം നീ. പിന്നെ ഇന്ന് നമുക്ക് നല്ലൊരു സിനിമയ്ക്ക് പോവാം നീ. അപ്പോൾ ഉടനെ തന്നെ വിക്രം പറയുന്നുണ്ട്, അത് എനിക്ക് ഇന്ന് നേരത്തെ വരാൻ പറ്റുമെന്ന് അറിയില്ല വേദയെന്ന് പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, കുഴപ്പമില്ല, ഞങ്ങൾക്ക് നമുക്ക് സെക്കൻഡ് ഷോയ്ക്ക് പോവാം എന്ന് പറഞ്ഞ് രണ്ടുപേരും അങ്ങനെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലെത്തിയിട്ട് വേദ അവിടെ നിന്ന് മടങ്ങുന്നുണ്ട്.
അങ്ങനെ ജോലിയെല്ലാം കഴിഞ്ഞ് വിക്രം രാത്രി കുറച്ച് വൈകിയാണെങ്കിൽ വർക്ക്ഷോപ്പിൽ നിന്നും തിരിക്കുന്നുണ്ട്. വരുന്ന വഴിക്ക് നമ്മുടെ വേദ പറഞ്ഞതുപോലെ തന്നെ ഹൽവയും പിന്നെ മുല്ലപ്പൂവും വാങ്ങാൻ വേണ്ടി കയറുന്നുണ്ട്. ആദ്യം മുല്ലപ്പൂ വാങ്ങുന്നിടത്ത് കയറുന്ന സമയത്ത് നമ്മുടെ രാധ അവിടെ നിൽക്കുന്നുണ്ട്. മൂന്ന് മുളം മുല്ലപ്പൂവെന്ന് പറഞ്ഞ് നോക്കുന്നത് വിക്രം രാധയുടെ മുഖത്തേക്കാണ്. രാധ വിക്രമിനെ തന്നെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വിക്രമിനാണെങ്കിൽ ഒന്നും സംസാരിക്കാനും പറ്റുന്നില്ല. വേദയെ രാധ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നാൽ എന്നുമില്ലാത്തതുപോലെ വേ വിക്രമിന് രാധയെ കാണുന്ന കാണുന്ന സമയത്ത് പെട്ടെന്നൊരു വിഷമം വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ പൂ വാങ്ങിക്കൊണ്ട് വിക്രം അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ പൂ വാങ്ങിക്കൊണ്ട് ഹൽവയും കൈ പിടിച്ചുകൊണ്ട് വീട്ടിൽ വന്ന് കയറുകയാണ്. കയറും ഉമ്മറത്തെത്തിയതും വണ്ടി അവിടെ നിർത്തി തൻ്റെ കയ്യിലുള്ള ഹൽവയും പൂവും എടുക്കുന്നുണ്ട്. പക്ഷേ ഉമ്മറത്ത് എല്ലാവരും ഇരിക്കുന്നുണ്ട്, വീട്ടിലുള്ളവരെല്ലാവരും ഉണ്ട്. ദൈവമേ, ഇനിയിപ്പോൾ ഇത് എങ്ങനെ കൊണ്ടുപോകും, എങ്ങനെ ഇത് വേദയ്ക്ക് കൊടുക്കും, ഇവരുടെ മുന്നിലൂടെ ഞാൻ ഈ പൂവും പിടിച്ചെങ്ങനെ പോകുമെന്ന് വിക്രം പെട്ടെന്ന് ചിന്തിക്കുന്നുണ്ട്. ഉടനെ തന്നെ ഷർട്ടിനുള്ളിലേക്ക് ഇതിങ്ങനെ പതുക്കെ വെക്കുകയാണ് വിക്രം, മറച്ചു പിടിക്കുകയാണ്. വിക്രം പെട്ടെന്ന് തന്നെ തൻ്റെ റൂമിലേക്ക് നടക്കുകയാണ്. വിനയൻ പെട്ടെന്ന് പിറകിൽ നിന്നും ഡാ വിക്ര വിക്രം എന്നിങ്ങനെ വിളിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ വിനയ വിക്രം അങ്ങ് ഞെട്ടിയിട്ട് കയ്യിൽ നിന്ന് അങ്ങ് ആ പൂവും ഹലുവയും താഴെ വീഴുന്നുണ്ട്. ഇത് കണ്ടതും വിശ്വത്തിനും ശ്രീജയ്ക്കും ചിരി വരുന്നുണ്ട്. നന്ദിനിക്കാണെങ്കിൽ കുശുമ്പാണ് വരുന്നത്. നന്ദിനി പറയുന്നുണ്ട്, ഹും കണ്ടോ കണ്ടോ ശ്രീജേച്ചി, ഏ ഈ വിക്രം ഇത്ര കാലം നമ്മുടെ കൂടെയല്ലേ ഇവിടെ ജീവിച്ചത്, എന്നിട്ട് ഇന്നേ വരെ ദേ അവൾക്ക് ഹലുവ വാങ്ങിച്ചു കൊടുക്കുന്നു, പക്ഷേ നമുക്കിതുവരെ ഒരു രൂപയുടെ ഒരു മിഠായി പോലും ഇവൻ വാങ്ങിച്ചു തന്നിട്ടുണ്ടോ? ഇത് കേട്ട് ശ്രീജ ചോദിക്കുന്നുണ്ട്, എന്തിനാ നന്ദിനി ഇങ്ങനെ കുശുമ്പ് പറയുന്നത്? അവൻ അവൻ്റെ ഭാര്യയ്ക്കല്ലേ കൊണ്ടു കൊടുക്കുന്നത്, അത് സന്തോഷിക്കുകയല്ലേ വേണ്ടത്, അവരുടെ വിവാഹം ഇപ്പോൾ കഴിഞ്ഞതല്ലേ ഉള്ളൂ, അവർ സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്ന് ശ്രീജ പറയുന്നുണ്ട്. എന്നാൽ മാഷും കമലാമ്മയും ഒന്നും മിണ്ടാതെ ഇത് കാണാത്തതുപോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. പെട്ടെന്ന് ശ്രീജ പറയുന്നുണ്ട്, വിക്രം നീ അതെടുത്ത് വേഗം വേദയുടെ അടുത്തേക്ക് ചെല്ലെന്ന് പറയുന്നു. വിക്രമാണെങ്കിൽ ജീവനും കൊണ്ട് അതെടുത്തുകൊണ്ട് ഓടുകയാണ്. അങ്ങനെ വിക്രമും വേദയും വേഗം ഭക്ഷണമൊക്കെ കഴിച്ച് വേദ നല്ല അടിപൊളി സാരിയും മുല്ലപ്പൂവൊക്കെ ചൂടി റെഡിയായി രണ്ടുപേരും കൂടെ സിനിമയ്ക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, എടി നിന്നെ കാണാൻ എന്തൊരു ഭംഗിയാ, ഈ ഒരു സാരിയും മുല്ലപ്പൂവും പൊട്ടൊക്കെ തൊട്ട് എന്തൊരു സുന്ദരി കുട്ടിയാ നീ. പിന്നെ നമുക്കിന്ന് പോണോടി? ഇന്ന് പോണ്ട, നാളെ പോവാം. സിനിമ ഈ നേരത്തൊക്കെ സിനിമയ്ക്ക് പോയാലേ ആരാ ഡോറ് തുറന്നു തരിക? നമ്മൾ ഒരുപാട് വൈകിയല്ലേ വരുന്നത്, അമ്മ ഉറങ്ങിയിട്ടുണ്ടാവും. പിന്നെ എൻ്റെ കയ്യിലുള്ള ചാവിയാണെങ്കിൽ അമ്മ മേടിച്ച് വെക്കുകയും ചെയ്തു. ഇത് കേട്ട് നമ്മുടെ വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട് ഇന്ന് പോവാനുള്ള ഒരു പരിപാടിയുമില്ല, അതിനുള്ള ഓരോ മുടക്കങ്ങൾ പറയാണെന്ന് വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. വേദ പറയുന്നുണ്ട്, ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ അതപ്പം നോക്കാം, എനിക്കിന്ന് സിനിമ കണ്ടേ പറ്റൂ, വാ വിക്രം എന്ന് പറഞ്ഞുകൊണ്ട് വിക്രമിൻ്റെ കൈയും പിടിച്ചുകൊണ്ട് പോവുകയാണ്. ഈ പോകുന്ന സമയത്ത് നമ്മുടെ വിശ്വവും ശ്രീജ ഇത് കാണുന്നുണ്ട്. അവർക്കൊരുപാട് സന്തോഷമാവാണ്. ശ്രീജയുടെ അടുത്ത് വിവരങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് വേദ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്.
പിറ്റേന്ന് രാവിലെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ട് ഒരാൾ കയറി വരുന്നുണ്ട്. അദ്ദേഹം ഒരു ഷോപ്പിൻ്റെ ഇവർ സാധനം കമലാമ്മ സാ സ്ഥിരം സാധനം വാങ്ങുന്ന കടയിലെ ഓണറാണ്. കമലാമ്മ അദ്ദേഹത്തെ കണ്ടതും വരൂ അകത്തിരിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഇരിക്കാൻ കൂട്ടാക്കുന്നില്ല. കമലാമ്മയോട് പറയുന്നുണ്ട്, കമലം, നിങ്ങൾ ഇത്രയും നാൾ സാധനങ്ങൾ വാങ്ങിച്ചതിൽ ഒരു അയ്യായിരം രൂപ തരാനുണ്ട്. ഇനി മുതൽ നിങ്ങൾ കടയിലേക്ക് വരേണ്ടതില്ല. ഞാൻ ഇവിടെ വന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ വന്ന് നിങ്ങൾ സാധനങ്ങൾ ഞാൻ തരത്തില്ലെന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്കൊരു മോശമായും നിങ്ങൾക്ക് പ്രശ്നമല്ലേ? അതിന് എനിക്ക് കാണാൻ പറ്റത്തില്ല നിങ്ങൾ അവിടെ നിന്ന് മടങ്ങിപ്പോരുന്നത്. അതുകൊണ്ട് നിങ്ങൾ നാളെ മുതൽ സാധനങ്ങൾ വാങ്ങാൻ വരേണ്ടതില്ല. ഈ അഞ്ച് അയ്യായിരം രൂപ തന്നതിന് ശേഷമേ നിങ്ങൾക്കിനി സാധനം കടയിൽ നിന്ന് എടുക്കാൻ പറ്റൂ എന്ന് പറയാട്ടോ. ഇത് കേട്ട് നമ്മുടെ കമലാമ്മ പറയുന്നുണ്ട്, ഏയ് നിങ്ങൾ അങ്ങനെ പറയരുത്. ഈ ഈ മാസം എൻ്റെ മാഷിന് പെൻഷൻ കാശ് കിട്ടും, അത് ഞാൻ തന്നു തീർത്തോളാം, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പൈസ ഞാൻ തന്നു തീർത്തോളാം എന്ന് പറയുകയാണ്. പക്ഷേ അദ്ദേഹം സമ്മതിക്കുന്നില്ല. ഇനി കടയിലേക്ക് വരണ്ട എന്ന് തീർത്ത് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. എല്ലാവരും പരസ്പരം നോക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം നമ്മുടെ വേദ കേൾക്കുന്നുണ്ട്. ഭക്ഷണം കഴിച്ച് വിശ്വൻ റൂമിലെത്തിയതും ശ്രീജ വന്ന് പറയുന്നുണ്ട്, വിനയ വിശ്വേട്ടാ, നിങ്ങൾ ഇന്ന് ഇവിടെ നടന്ന സംഭവം കണ്ടില്ലേ? എത്ര അപമാനിതയായിട്ടാണ് നമ്മുടെ അമ്മ അവരുടെ മുന്നിൽ, ആ കടക്കാരൻ്റെ മുന്നിൽ നിന്നത്. എത്ര കാശാ അവിടെ കൊടുക്കാനുള്ളത്? എങ്ങനെയാണ് നമ്മൾ ഈ കടമൊക്കെ വീട്ടുന്നത്? അച്ഛൻ്റെ പെൻഷൻ കാശ് കൊണ്ട് മാത്രം ഇനി നമുക്ക് ജീവിക്കാൻ പറ്റില്ല. നിങ്ങൾ എന്തെങ്കിലും ഒരു ജോലി നോക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിശ്വം പറയുന്നുണ്ട്, ഞാൻ നോക്കാഞ്ഞിട്ടാണോ, എനിക്ക് എനിക്ക് പറ്റിയൊരു ജോലി കിട്ടാഞ്ഞിട്ടല്ലേ എന്ന് പറയുകയാണ്. അത് കേട്ടതും ശ്രീജ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് ജോലിയായാലും എന്ത് ജോലിയെന്നില്ല, മാന്യമായ എന്ത് തൊഴിലും നിങ്ങൾക്ക് ചെയ്യാം, അതിലെനിക്ക് ഒരു വിഷമവുമില്ല. പക്ഷേ എന്ത് ജോലി ചെയ്താണെങ്കിലും മാന്യമായ തൊഴിൽ ചെയ്തുകൊണ്ട് ഒരു അഞ്ഞൂറ് രൂപയാണെങ്കിലും ദിവസം കിട്ടിയാലും നമുക്കതുകൊണ്ട് എങ്ങനെയെങ്കിലും ജീവിച്ചു പോവാം. നിങ്ങളിപ്പോൾ കണ്ടില്ലേ എന്താ നമുക്കിവിടെ ഭക്ഷ ഭക്ഷണത്തിനായി ചോറിൽക്കാണെങ്കിൽ ഒരു കറി, എന്തെങ്കിലും ഒരു കറി, തൊട്ടുകൂട്ടാൻ ഒന്നുമില്ല. നിങ്ങൾ കാണുന്നില്ലേ? എന്നിട്ടും നിങ്ങൾക്ക് ഒരു ജോലിക്ക് പോകാൻ തോന്നുന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. വിശ്വത്തിനിത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്.